പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ മാത്സിൻ്റെ ടെക്സ്റ്റ് ബുക്കിലെ റിയാ rectangle math chapter ten rectangle math ചതുരക്കണക്കുകൾ എന്ന ചാപ്റ്ററിലെ ആക്ടിവിറ്റീസാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ മക്കളെ, സ്ക്വയേഴ്സ് ആൻഡ് റെക്റ്റാങ്കിൾസ്. അപ്പോൾ നമ്മൾ ആദ്യം സ്ക്വയറും റെക്റ്റാങ്കിളും എന്താണെന്നാണ് അറിഞ്ഞിരിക്കേണ്ടത് അല്ലേ? സമചതുരവും ചതുരവും. അപ്പോൾ സ്ക്വയർ എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത എന്താ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എല്ലാ സൈഡും ഈക്വൽ ആയിരിക്കും. ഈ നാല് സൈഡും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അപ്പോൾ ഇത് ടു സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇതും എത്രയായിരിക്കും? ടു സെൻറ്റിമീറ്റർ. ഇതും ടു സെൻറ്റിമീറ്റർ, ടു സെൻറ്റിമീറ്റർ. എല്ലാ സൈഡും ഈക്വൽ ആയിരിക്കും. ഇനി റെക്റ്റാങ്കിൾ ആണെങ്കിലോ, റെക്റ്റാങ്കിളിൻ്റെ എങ്ങനെയായിരിക്കും? ആ ഓപ്പോസിറ്റ് സൈഡ്സ് ആണ് ഈക്വൽ അല്ലേ? എതിർവശങ്ങൾ തുല്യമായിരിക്കും. ഇത് എട്ട് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള ഈ സൈഡായിരിക്കും എന്ത്? എട്ട് സെൻറ്റിമീറ്റർ. ഇത് ടു സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള ഈ സൈഡ് ടു സെൻറ്റിമീറ്റർ അല്ലേ? അങ്ങനെയാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്നത് നോക്കൂ, ഇതിൻ്റെ ലെങ്ത് എത്രയാണ്? ലെങ്ത് ഇത് എല്ലാം ഒരു സെൻറ്റിമീറ്റർ വീതമുള്ള ഒരു സ്ക്വയറുകളാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ എത്ര സ്ക്വയർ ഉണ്ടെന്ന് ആദ്യം നോക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അപ്പം ഇത് ആറ് സെൻറ്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ മുകളിലോ മുകളിലും ആറ് സെൻറ്റിമീറ്റർ. ഇനി ഇങ്ങോട്ടേക്ക് എത്രയുണ്ട്? ഒരെണ്ണം ഉള്ളൂ. അപ്പോൾ ഇത് ഒരു സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇതോ ഒരു സെൻറ്റിമീറ്റർ അല്ലേ? രണ്ട് ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ ആയിരിക്കും. ഇനി അടുത്തതിൻ്റെ നോക്കൂ, അടുത്തതിൻ്റെ ലെങ്ത് എത്രയായിരിക്കും? എത്ര സ്ക്വയേഴ്സ് ഉണ്ട്? ആ മൂന്നെണ്ണം അല്ലേ? അപ്പം ഇവിടെ ലെങ്ത് എത്രയായിരിക്കും? മൂന്ന് സെൻറ്റിമീറ്റർ. ഇതോ എത്ര സ്ക്വയേഴ്സ് ഉണ്ട്? ഒന്ന്, രണ്ട്. അപ്പം ഇത് ടു സെൻറ്റിമീറ്റർ. അപ്പം ഇതും ടു സെൻറ്റിമീറ്റർ. ഇത് മൂന്ന് സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് മുകളിലുള്ളത് എത്രയായിരിക്കും? മൂന്ന് സെൻറ്റിമീറ്റർ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഒന്ന് പറഞ്ഞേ, ഒന്ന്, രണ്ട്, മൂന്ന് അല്ലേ? മൂന്ന് സെൻറ്റിമീറ്റർ ലെങ്ത് ആണ്. ഹൈറ്റ് എത്രയാണെന്ന് നോക്കിയേ, ഒന്ന്, രണ്ട്, മൂന്ന്. ഉയരം മൂന്ന് സെൻറ്റിമീറ്റർ തന്നെ, മൂന്ന് സെൻറ്റിമീറ്റർ അല്ലേ? ഇതിൻ്റെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. അപ്പോൾ ലെങ്ത്ത് ഒമ്പത് സെൻറ്റിമീറ്റർ, ഹൈറ്റോ ഒരു സെൻറ്റിമീറ്റർ അല്ലേ? ഇനി അടുത്ത് തൊട്ടടുത്ത് നോക്കൂ, എത്ര എണ്ണം ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഹൈറ്റോ ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് സെൻറ്റിമീറ്റർ അല്ലേ? ഇത് മൂന്ന്, ഇത് നാല് സെൻറ്റിമീറ്റർ. ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ ആയിരിക്കും. അപ്പോൾ ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് അല്ലേ? ആറ് സെൻറ്റിമീറ്റർ. അപ്പോൾ മുകളിലും ആറ് സെൻറ്റിമീറ്റർ. സൈഡിലോ എത്ര ഹൈറ്റ് സ്ക്വയേഴ്സ് ഉണ്ട്? രണ്ടെണ്ണം അല്ലേ? അപ്പോൾ ടു സെൻറ്റിമീറ്റർ. ഇവിടെയും ടു സെൻറ്റിമീറ്റർ.
തൊട്ട് താഴെയുള്ളത് നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. അപ്പോൾ ലെങ്ത് എത്രയായിരിക്കും? പന്ത്രണ്ട് സെൻറ്റിമീറ്റർ. ഹൈറ്റ് എത്രയുള്ളൂ? ഒരു സെൻറ്റിമീറ്റർ, ഒരെണ്ണം ഉള്ളൂ അല്ലേ, വൺ സെൻറ്റിമീറ്റർ. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഈ ആക്ടിവിറ്റി ചെയ്ത് നോക്കാം മക്കളെ. നോക്കൂ, റെക്റ്റാങ്കിൾ ആണ് തന്നിരിക്കുന്നത്. റെക്റ്റാങ്കിളിൻ്റെ വിഡ്ത്ത് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിഡ്ത്ത് എന്ന് പറയുന്നത് ഏതായിരിക്കും? ദാ ഇതായിരിക്കും അല്ലേ? അപ്പോൾ എത്ര സ്ക്വയേഴ്സ് ഉണ്ടെന്ന് നോക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. മൊത്തം എത്രയുണ്ട്? ആറ്. അപ്പോൾ ഇവിടെ എത്ര സെൻറ്റിമീറ്റർ ആണ്? ആറ്. ഇനി ഹൈറ്റോ? ഹൈറ്റ് എത്രയുണ്ട്? ആ, ഒരെണ്ണം ഉള്ളൂ. അപ്പോൾ ഒന്ന്, ഒരു സെൻറ്റിമീറ്റർ. ഇനി താഴെയുള്ളതിൻ്റെ ഹൈ വിഡ്ത്ത് എത്രയാണ്? ഒന്ന് രണ്ട് മൂന്ന്. എത്ര എണ്ണമുണ്ട്? മൂന്ന്. ഹൈറ്റ് എത്രയാണ്? ഒന്ന് രണ്ട്. അത് രണ്ട് അതവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ താഴെയുള്ളത് നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന്. അതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് സെൻറ്റിമീറ്റർ ആണ്. ഹൈറ്റ് എത്രയായിരിക്കും? ഒന്ന് രണ്ട് മൂന്ന്. മൂന്ന് സ്ക്വയേഴ്സ് ആണുള്ളത്. അപ്പോൾ മൂന്ന് അല്ലേ? ഇനി തൊട്ട് താഴെയുള്ളത് നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. മൊത്തം എത്ര സ്ക്വയേഴ്സ് ഉണ്ട്? ചതുരങ്ങളുണ്ട്? ഒമ്പതെണ്ണം. അപ്പം അതിൻ്റെ വിഡ്ത്ത് ഒമ്പത്. ഹൈറ്റ് എത്രയാണ്? ഹൈറ്റ് ഒരെണ്ണമുള്ളൂ അല്ലേ, വൺ സെൻറ്റിമീറ്റർ ആണ്. ഇവിടെയോ വൺ ടു ത്രീ ഫോർ. അപ്പം വിഡ്ത്ത് ഫോർ സെൻറ്റിമീറ്റർ. ഇനി ഹൈറ്റോ വൺ ടു ത്രീ, എത്രയാണ്? Three centimetre. മനസ്സിലാവുന്നില്ലേ മക്കളെ? അടുത്ത് നോക്കൂ, one two three four five six. Length എത്രയാണ്? ആറെണ്ണം, ആറ് സ്ക്വയേഴ്സ് ആണുള്ളത്. അപ്പോൾ ആറ് അല്ലേ? One two. Height എത്രയാണ്? ടു. അടുത്ത് നോക്കൂ, one two three four five six seven eight nine ten eleven twelve. അപ്പോൾ ട്വൽവ് സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്. ഹൈറ്റ് എത്രയാണ്? ഹൈറ്റ് എത്രയാണ്? One centimetre. അപ്പോൾ രണ്ട് സൈഡിലും എത്രയായിരിക്കും? ട്വൽവ് ട്വൽവ് സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇവിടെ വണ്ണും വണ്ണും ആയിരിക്കും. അപ്പോൾ ആൻസർ എത്രയാണ് മക്കളെ? ട്വൻറ്റി ആയിരിക്കും അല്ലേ? Nine plus nine eighteen, eighteen plus one nineteen, nineteen plus one twenty അല്ലേ? ഇനി അടുത്തത് നോക്കൂ, അടുത്തതിൽ എത്രയാണ്? നാലും മൂന്നുമാണ്. അപ്പോൾ four plus four plus three plus three അല്ലേ? നാല് നാല് എട്ട്, എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് അല്ലേ? മൊത്തം എത്രയാണ്? പതിനാല്. ഇനി അടുത്തതിലോ സിക്സ് പ്ലസ് സിക്സ് പ്ലസ് എത്രയാണ്? Six plus six plus two plus two. ആറും ആറും പന്ത്രണ്ട്, പന്ത്രണ്ട് പതിനാല്, പതിനാലും രണ്ടും പതിനാറ് അല്ലേ? അടുത്തത് twelve plus twelve plus one plus one, അപ്പോൾ ട്വൻറ്റി സിക്സ്.
മെഷറിങ് ഇൻസൈഡാണ് നമ്മളിതിൽ പഠിക്കുന്നത്. ഏരിയയും ഏരിയ കണ്ടുപിടിക്കാനാണ് സ്ക്വയറിൻ്റെയും റെക്റ്റാങ്കിളിൻ്റെയും. അപ്പോൾ സ്ക്വയറിൻ്റെ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ, സ്ക്വയർ നോക്ക്, എല്ലാ സെൻറ്റിമീറ്റർ വൺ സൈഡാണെങ്കിൽ നമ്മളെങ്ങനെയാണ് സൈഡ് ഇൻറ്റു സൈഡാണ് ചെയ്യുക, വശം ഇൻറ്റു വശം, അതായത് രണ്ട് സൈഡും ഒന്ന് ഇൻറ്റു ഒന്നെന്ന് ചെയ്യും, ഒന്ന് ഇൻറ്റു ഒന്ന് ഒരു സെൻറ്റിമീറ്റർ. മനസ്സിലായോ? അതേസമയം റെക്റ്റാങ്കിൾ ആണെങ്കിലോ നമ്മൾ ഇത് രണ്ടും കൂടെയാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്, ലെങ്ത്തും ബ്രെഡ്ത്തും. അപ്പോൾ റെക്റ്റാങ്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കാൻ നമുക്ക് എന്താ ചെയ്യേണ്ടത്? റെക്റ്റാങ്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കാൻ എന്താണ്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് അല്ലേ? അതായത് ലെങ്ത് എത്രയാണ്? ആറ് സെൻറ്റിമീറ്റർ. ആറ് ഇൻറ്റു ബ്രെഡ്ത്ത് എത്രയാണ്? ഒന്ന് സെൻറ്റിമീറ്റർ. അപ്പോൾ എത്ര കിട്ടും? സിക്സ് സെൻറ്റിമീറ്റർ അല്ലേ? ഇത് ഇവിടെ നോക്കി, ഇവിടെ എങ്ങനെയാണ്? ലെങ്ത്ത് നാല് സെൻറ്റിമീറ്റർ ആണ്, ഹൈറ്റ് എത്രയാണ്? മൂന്ന് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഫോർ ഇൻറ്റു ത്രീ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ, ട്വൽവ് സെൻറ്റിമീറ്റർ അല്ലേ? അപ്പം ഇങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്. സ്ക്വയർ ആണെങ്കിൽ എല്ലാ സൈഡും ഈക്വൽ ആയതുകൊണ്ട് എല്ലാ സൈഡും ഈക്വൽ ആയതുകൊണ്ട് ഇതൊക്കെ ടു സെൻറ്റിമീറ്റർ ആണെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതും? ടു ഇൻറ്റു ടു എത്രയാണ്? Four centimetre. Side into side എന്നാണ് സ്ക്വയറിൻ്റെ ഏരിയ കണ്ടുപിടിക്കാനുള്ളത്. റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, താഴ്ത്തി ലെങ്ത്ത് ഇതും ഇതും കൂടി തമ്മിൽ ഇൻറ്റു ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ താഴത്തെ ആക്ടിവിറ്റീസ് നോക്കൂ മക്കളെ, നോക്കൂ. ഇത് കണ്ടോ, ഇത് സ്ക്വയറാണ്, വൺ സെൻറ്റിമീറ്റർ ആണ് എല്ലാ സൈഡും. അപ്പോൾ ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് വൺ ഇൻറ്റു വൺ, ഇത് ഇതും ഗുണിച്ചാൽ മതി, സൈഡ് ഇൻറ്റു സൈഡ് അല്ലേ? ഇവിടെയോ ആ ഇത് റെക്റ്റാങ്കിളാണ്, രണ്ടും രണ്ട് സ്ക്വയേഴ്സ് കൂടി ചേർന്നാണ്. അപ്പോൾ ടു സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ two into one side one ഉള്ളൂ. അപ്പോൾ ടു ഇൻറ്റു വൺ എത്രയാണ്? ടു തന്നെ. ഇവിടെയോ ത്രീ ഇൻറ്റു മൂന്ന് സ്ക്വയേഴ്സ് ഉണ്ട്, ത്രീ ഇൻറ്റു വൺ എത്രയാണ്? ത്രീ. ഇവിടെ താഴെയോ മൊത്തം എത്രയുണ്ട്? ഫോറ് സെൻറ്റിമീറ്റർ ആണ്, into one four square centimetre. അടുത്തതോ ആ രണ്ട് സെൻറ്റിമീറ്റർ ഇൻറ്റു മുകളിലേക്കും രണ്ടെണ്ണം അല്ലേ? അപ്പോൾ ടു ഇൻറ്റു ടു എത്രയാണ്? Four square centimetre. ഇത്രയാണ് കിട്ടുക. ഇനി അതിൻ്റെ ആക്ടിവിറ്റീസ് നോക്കിയാൽ നിങ്ങൾ നോക്കൂ, വിട്ടും ഹൈറ്റും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. നമ്മളിപ്പോൾ പെരിമീറ്റർ കാണാനും ഏരിയ കാണാനും പഠിച്ചു. ആദ്യത്തേത് തന്നിട്ടുണ്ട് എത്രയാണ്? രണ്ട് സൈഡും സിക്സ് ആണ്, ഇത് വൺ ആണ് അല്ലേ? അപ്പോൾ ഹൈറ്റ് എന്ന് പറയുന്നത് വൺ സെൻറ്റിമീറ്ററും വിഡ്ത്ത് എന്ന് പറയുന്നത് സിക്സ് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ പെരിമീറ്റർ എങ്ങനെയാണ് കാണുക? സിക്സ് പ്ലസ് എങ്ങനെയാണ്? Six plus six plus one plus one അല്ലേ? അപ്പോൾ എത്രയാണ്? ഫോർട്ടീൻ കിട്ടി. ഇനി അതിൻ്റെ ഏരിയ കാണുന്നത് എങ്ങനെയാണ്? ആ സിക്സ് ഇൻറ്റു വൺ ആണ് അല്ലേ? സിക്സ് ഇൻറ്റു വൺ, അപ്പോൾ എത്ര കിട്ടണേ? സിക്സ്. ഇനി അടുത്തതിൻ്റെയോ, ഇതിൻ്റെ പെരിമീറ്റർ എത്രയാണ് കിട്ടണേ? ആ three plus three plus two plus two അല്ലേ? അപ്പോൾ എത്ര കിട്ടും? ടെൻ. എത്ര കിട്ടുന്നത്? ടെൻ. അപ്പോൾ ഇതിൻ്റെ ഏരിയ കാണുന്നത് എങ്ങനെയാണ്? ഏരിയ കാണാൻ എന്ത് ചെയ്താൽ മതി? ആ, ഇത് രണ്ടും കൂടെ കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ മതി, ഗുണിച്ചാൽ മതി അല്ലേ? വിഡ്ത്തും ഹൈറ്റും കൂടെ കൂടി ഗുണിച്ചാൽ മതി. നീളവും വീതിയും കൂടെ കൂടി ഗുണിക്കുക. അപ്പോൾ എത്ര ഇടണേ? ത്രീ ഇൻറ്റു ടു എത്രയാണ്? സിക്സ്. അടുത്തതോ? ആ, ത്രീ എല്ലാ square, three plus three plus three plus three, നാല് ത്രീ ആണ് അല്ലേ? രണ്ട് സൈഡും ത്രീ, താഴെയും ത്രീ അല്ലേ? മേലെയും ത്രീ തന്നെ. അപ്പോൾ മൊത്തം എത്ര കിട്ടും? മൂന്ന് മൂന്ന് ആറ്, ആറ് മൂന്ന് ഒമ്പത്, പന്ത്രണ്ട്, ട്വൽവ് സെൻറ്റിമീറ്റർ. അപ്പോൾ ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് എത്രയാണ്? Side into side, three into three എത്രയാണ്? നയൻ സെൻറ്റിമീറ്റർ, സ്ക്വയർ സെൻറ്റിമീറ്റർ അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്ത് നോക്കൂ, അടുത്ത എത്രയാണ്? ആ, മൊത്തം എത്രയാണ്? ഒമ്പതാണ്, ഹൈറ്റ് ഒന്നാണ്. അപ്പം nine plus nine plus one plus one എത്ര? ട്വൻറ്റി. അപ്പോൾ അതിൻ്റെ നയൻ ഇൻറ്റു വൺ എന്ന് പറയണത് നയൻ അല്ലേ? Nine into one nine. Okay അല്ലേ? അടുത്തതോ ഫോറും ത്രീയും അല്ലേ? ഫോറും ത്രീയും ചെയ്തപ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത്? ആ, ഫോർട്ടീൻ ആണ് ചെയ്യുന്നത് അല്ലേ? ഇവിടെ രണ്ട് പ്രാവശ്യം ഫോർ എങ്ങനെ ചെയ്യും? ഫോർ പ്ലസ് ഫോർ പ്ലസ് എത്ര? ത്രീ പ്ലസ് ത്രീ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഫോർട്ടി കിട്ടും. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഞാൻ വീണ്ടും എഴുതേണ്ടതില്ലല്ലോ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം? Four into three twelve. Okay അല്ലേ മക്കളെ? ഇനി അടുത്തത് നോക്കൂ. അടുത്തത് സിക്സും ടു. അപ്പോൾ രണ്ട് side six, six plus six plus two plus two അല്ലേ? അപ്പോൾ എത്ര കിട്ടണ? സിക്സ്റ്റീൻ ആണ് കിട്ടണത്. ഇനി ഇത് സിക്സ് ഇൻറ്റു ടു എത്രയാണ്? ട്വൽവ് ആണ്. അടുത്തത് twelve into one. Twelve into one എന്ന് പറഞ്ഞത് എന്താണ്? ട്വൽവ് ഇൻറ്റു വൺ എന്ന് പറഞ്ഞാൽ twelve plus twelve plus one plus one, അതാണ് അതിൻ്റെ പെരിമീറ്റർ. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? ട്വൻറ്റി സിക്സ് കിട്ടി. ഇനി ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് എന്താണ്? ട്വൽവ് ഇൻറ്റു വൺ, അതായത് ട്വൽവ് ഇൻറ്റു വൺ എന്ന് പറഞ്ഞാൽ എത്ര കിട്ടണേ? ട്വൽവ് തന്നെ.